സഹോദരി ദിയാകൃഷ്ണയുടെ വിവാഹത്തിന് പിന്നാലെ കുടുംബസമേതം വിദേശയാത്രയിലാണ് നടി അഹാന കൃഷ്ണ. ഇപ്പോൾ കൃഷ്ണകുമാറും കുടുംബവും ബാലിയിലാണുള്ളത്. യാത്രയിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോകളും ദിയയും സഹോദരിമാരുമെല്ലാം പങ്കുവയ്ക്കുന്നുണ്ട്. ഇപ്പോഴത്തെ അഹാന പങ്കുവച്ച പുതിയ ചിത്രങ്ങളും വീഡിയോയും ശ്രദ്ധ നേടുകയാണ്. ബാലിയിലെ ബീച്ചിൽ താനും സഹോദരിമാരും അമ്മയുമൊക്കെ അടിച്ചു പൊളിച്ച് വെക്കേഷൻ ആഘോഷിക്കുന്നതിന്റെ ചിത്രങ്ങളാണ് അഹാന പങ്കുവച്ചിരിക്കുന്നത്. മനോഹരമായ ബീച്ചിൽ ഒരു രസകരമായ ദിവസം എന്ന ക്യാപ്ഷനിലാണ് അഹാന ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. സ്വിമ്മിംഗ് വസ്ത്രങ്ങൾ ധരിച്ചാണ് ചിത്രങ്ങളിൽ അഹാനയും സഹോദരിമാരും എത്തിയിരിക്കുന്നത്. അഹാനയെ കൂടാതെ അമ്മ സിന്ധു കൃഷ്ണകുമാറും സഹോദരിമാരായ ദിയ, ഇഷാനി, ഹൻസിക തുടങ്ങിയവരും ചിത്രങ്ങളിലുണ്ട്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങളുമായി എത്തുകയാണ് ചിലർ. എന്നാൽ ഇത്തരക്കാർക്ക് മറുപടിയുമായി എത്തുന്നവരും നിരവധിയാണ്. ഇപ്പോൾ സിനിമയിൽ അഭിനയമില്ലേ, കുളിസീൻ എന്തിനാണ് ഇൻസ്റ്റഗ്രാമിൽ, ജീവിതത്തിൽ അഭിനയിക്കുന്നു, പിന്നെ ഇത് കഴിഞ്ഞാൽ പടം കിട്ടുമെന്നൊക്കെയാണ് അഹാനയെ വിമർശിച്ചുകൊണ്ട് കമന്റുകൾ വരുന്നത്. എന്നാൽ ഇത്തരത്തിൽ മോശമായി കമന്റ് ചെയ്യുന്നവർക്ക് ചുട്ട മറുപടിയുമായും ചിലർ രംഗത്തെത്തുന്നുണ്ട്. വിമർശിക്കുന്നവർ വേണമെങ്കിൽ കണ്ടാൽ മതിയെന്നും ഫേക്ക് ID എന്തിനാ ഒളിഞ്ഞു നോക്കാനാണോ എന്നുമാണ് അതിനോടുള്ള സോഷ്യൽ മീഡിയയുടെ പ്രതികരണം. അതേസമയം ബീച്ചിലിറങ്ങുമ്പോൾ സാരി അല്ലെങ്കിൽ ചുരിദാർ ധരിച്ചിറങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ചിലർ സർക്കാസമായി പറയുന്നുണ്ട്. കേരളത്തിലെ അമ്മമാർ പെൺമക്കളെ കഷ്ടപ്പെട്ട് ആൺമക്കളെക്കാൾ എല്ലാം നൽകി വളർത്തും, അവസാനം ഏതെങ്കിലും ഒരുത്തന് കെട്ടിച്ചു കൊടുക്കും. പെൺമക്കൾക്ക് ഇത്രയും സ്വാതന്ത്ര്യം കൊടുത്തൊരു അമ്മ കേരളത്തിൽ കാണാൻ പാടാണെന്നായിരുന്നു മറ്റൊരു ശ്രദ്ധേയമായ കമന്റ്. അതേസമയം ദിയുടെ വിവാഹവും ഓണവും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കുടുംബം ബാലിയിലേക്ക് പോയത്. നിരന്തരം ഏവരും തങ്ങളുടെ ആഘോഷത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും എല്ലാം തങ്ങളുടെ ആരാധകർക്കായി പങ്കുവെക്കുന്നുമുണ്ട്. നേരത്തെ അഹാനയെക്കുറിച്ചുള്ള അമ്മ സിന്ധുവിന്റെ വാക്കുകളും വൈറലായി മാറിയിരുന്നു. എല്ലാ അമ്മമാരും അഹാനയെ പോലൊരു മകളെ അർഹിക്കുന്നുണ്ട്. തന്റെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷം കൊണ്ടുവരാൻ അഹാന ശ്രമിക്കുന്നുണ്ടെന്നും ഈ ആയിരക്കണക്കിന് സ്റ്റെപ്പുകൾ കയറാൻ നീ എന്നെ സഹായിച്ചു, ഒരു തവണ താൻ വീഴാതിരിക്കാൻ തന്റെ പിന്നിലായി നീ നിന്നു, തിരമാലകൾ വന്നപ്പോൾ തന്നെ മുറുകെ പിടിച്ചു, ജീവിതകാലത്തെക്കുറിച്ചുള്ള ഓർമ്മകളാണ് സ്വരുക്കൂട്ടിയിരിക്കുന്നത്. ഓസി, ഇഷാനി, ഹൻസു, അശ്വിൻ തുടങ്ങിയവർക്ക് നന്ദി എന്നായിരുന്നു സിന്ധു കൃഷ്ണയുടെ കുറിപ്പ്. അതേസമയം രാജീവ് രവി സംവിധാനം ചെയ്ത ഞാൻ സ്റ്റീവ് ലോപ്പസ് എന്ന ചിത്രത്തിലൂടെയാണ് അഹാന സിനിമയിലെത്തുന്നത്. പിന്നീട് പഠനം പൂർത്തിയാകാൻ ഇടവേളയെടുത്ത താരം ഞണ്ടുകളുടെ നാട്ടിൽ ഒരു ഇടവേള എന്ന സിനിമയിലൂടെയാണ് തിരികെ എത്തുന്നത്. തുടർന്ന് ലൂക്ക, 18-ാം പടി തുടങ്ങിയ സിനിമകളിലൂടെ കയ്യടി നേടി. അതേസമയം അഹാനയുടെ കല്യാണമായിരിക്കും അടുത്തത് എന്ന് സിന്ധു കൃഷ്ണ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ദിയയുടെ വിവാഹത്തിന് പിന്നാലെയായിരുന്നു സിന്ധു കൃഷ്ണ അഹാനയുടെ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞത്. എന്നാൽ തന്റെ വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യത്തോട് മൗനം പാലിക്കുകയായിരുന്നു അഹാന. അതേസമയം കൃഷ്ണ സിസ്റ്റേഴ്സിൽ നടന്ന ആദ്യ വിവാഹമായിരുന്നു ദിയ കൃഷ്ണയുടേത്. ഈ അടുത്താണ് ദിയയും അശ്വിനും വിവാഹിതരായത്. സോഷ്യൽ മീഡിയയിൽ വൈറലായ താരവിവാഹം കൂടിയായിരുന്നു ദിയയുടെയും അശ്വിന്റെയും കല്യാണം. വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും എല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. തന്റെ വിവാഹത്തിന്റെ എല്ലാ ചെലവുകളും വഹിച്ചത് ദിയ തന്നെയായിരുന്നു എന്നുള്ളതും വിവാഹത്തിന്റെ ഹൈലൈറ്റ് ആയിരുന്നു. സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതരായ താരജോഡിയാണ് അശ്വിനും ദിയയും. ഇരുവരും വിവാഹത്തിനായി കാത്തിരിക്കുകയായിരുന്നു സോഷ്യൽ മീഡിയ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.